വളാഞ്ചേരി നഗരസഭ 33-ാം ഡിവിഷൻ കഞ്ഞിപ്പുരയിൽ പുതുവത്സര ദിനത്തിൽ ഓമാൻകുഴി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്കൽ നാടിന് സമർപ്പിച്ചു.
അതുപോലെ പിന്നെ ഓർത്തോ, അങ്ങനെയുള്ള വ്യത്യസ്തമായിട്ടുള്ള സ്പെഷ്യലൈസ്ഡ് ഡോക്ടർമാരുടെ സേവനം കൂടി നമുക്ക് ഈ സെന്ററിൽ ലഭിക്കാൻ പോവുകയാണ്. അതിന് കൂടെ തന്നെ നമുക്കറിയാം, ഇവിടെ വടക്കേ കൊളമ്പിലുള്ള ഇവിടുന്ന് താഴത്തേക്ക് ഇറങ്ങിയാൽ ഉള്ള നഗരസഭയുടെ ഒരു ഏക്കറിൽ 76 സെന്റ് സ്ഥലം. ആ സ്ഥലത്ത് ഇപ്പോ സ്ഥലം വാങ്ങിയതിന് ശേഷം അത് പൊളിഞ്ഞു കിടക്കുകയായിരുന്നു. ഈ ഭരണസമിതി ഞങ്ങൾ വന്നതിന് ശേഷം ഞങ്ങൾ അതിന്റെ സന്ദർശിച്ചു. അവിടേക്ക് ഒരു എക്കോ പാർക്ക്, ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ, മുജീബ് പറഞ്ഞ പോലെ എല്ലാ രീതിയിലുള്ള സൗകര്യങ്ങളുള്ള വ്യായാമം ഉൾപ്പെടെ ഇൻഡോർ സ്റ്റേഡിയം, ആളുകൾക്ക് നടക്കാനും പിന്നെ അതുപോലെ പ്രകൃതി സംരക്ഷിക്കുന്നതിനുമായി ബന്ധപ്പെട്ടുള്ള പിന്നെ ചില സസ്യങ്ങൾ, ചില ഔഷധ ചെടികൾ അടക്കമുള്ള കാര്യങ്ങളിലേക്ക് അതിന്റെ പ്ലാനും DPR-ഉം ഒക്കെ തയ്യാറാക്കിയിട്ട് ഏതാനും ദിവസങ്ങൾക്കകം അത് നമുക്ക് പ്രവൃത്തി തുടങ്ങാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയിലാണ്. അതിന്റെ കൂടെ തന്നെ അതിന്റെ സൈഡിലുണ്ടായിരുന്ന ഒരു ക്വാറിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു സ്ഥലമുണ്ട്. അതിലേക്ക് ട്രീറ്റ്മെന്റ് പ്ലാന്റും. അപ്പൊ നമുക്കറിയാലോ, ഇപ്പൊ ഓരോ ദിവസം കഴിയുന്തോറും നമ്മുടെ വെള്ളമൊക്കെ ക്ലോറിൻ അംശങ്ങളൊക്കെ തൊട്ടടുത്ത്, ഇപ്പൊ ഇവിടെ തന്നെ നമ്മൾ നിൽക്കുമ്പോൾ ഈ വീടിന്റെ ഈ സ്ഥലത്തിന്റെ തൊട്ടപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ആയിട്ട് വീടുകളാണ്. ആ വീടുകൾ നിൽക്കുന്നു. ആ വീടിൽ തന്നെ ഉള്ള സ്ഥലത്ത് തന്നെയാണ് നമുക്കുള്ള കുടിവെള്ളം ലഭിക്കുന്നതിനുള്ള കുഴൽക്കിണറുകൾ, നമ്മളെ സേഫ്റ്റി ടാങ്കുകൾ അവിടെ തന്നെയാണ്. അപ്പോൾ വെള്ളം മലിനമാകുന്ന അവസ്ഥ നിലവിലുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന സമയത്ത് 1 ഏക്കറിലും 2 ഏക്കറിലൊക്കെ ആയിരുന്നു വീട്. ഇപ്പോൾ നമ്മൾ 5 സെന്റില് 3 സെന്റ്.
വളാഞ്ചേരി നഗരസഭ വാർഷിക പദ്ധതി 2023-24-ൽ ഉൾപ്പെടുത്തി 6 ലക്ഷം രൂപ ചിലവഴിച്ച് പുനരുദ്ധാരണം നടത്തിയ കഞ്ഞിപ്പുര ചീരാണി ഓമാൻകുഴി പുതുവത്സര ദിനത്തിൽ നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്കൽ നാടിന് സമർപ്പിച്ചു. വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വാർഡ് കൌൺസിലറുമായ മുജീബ് വാലാസി അധ്യക്ഷനായിരുന്നു.
6 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് നമ്മുടെ ഒമാൻകുഴി പുനരുദ്ധാരണം നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞ വർഷം വരെ ഒമാൻകുഴിയുടെ സ്ഥിതി മറ്റൊന്നായിരുന്നു. ഇപ്പോ ഒമാൻകുഴി മനോഹരമായ ഒരു സ്ഥലമായി മാറിയിരിക്കുകയാണ്. കൂടാതെ ഇതിലെ വെള്ളം സംരക്ഷിക്കുകയും തൊട്ടടുത്തുള്ള കിണറുകളിലൊക്കെ നല്ല വെള്ളം കിട്ടുന്ന രീതിയിലേക്ക് അത് മാറുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇതിലെ മണ്ണെടുക്കുന്ന സമയത്ത് തുടർച്ചയായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട കോൺട്രാക്ടർ അബ്ദുൽ മജീദ് അവറുകളോടെ ഉണ്ട്, കുണ്ടിൽ മജീദ് സാഹിബ്. അദ്ദേഹം 6 ദിവസത്തോളമാണ് ഇതിൽ വെള്ളം വാർത്തത്.
പതിറ്റാണ്ടുകളായി കഞ്ഞിപ്പുര ചീരാണി പ്രദേശത്തെ ജനങ്ങൾ കുളിക്കാനും കൃഷിക്കും ഉപയോഗിച്ചിരുന്നതാണ് ഓമാൻകുഴി. അപകടകരമായ രീതിയിൽ കുട്ടികൾ കുളിക്കുന്നതും പ്രദേശത്തെ ജനങ്ങൾക്ക് വലിയ പ്രയാസം സൃഷ്ടിച്ചിരുന്നു. വേനൽക്കാലത്തും പ്രദേശത്തെ കിണറുകളിൽ വെള്ളം ഉണ്ടാകുന്നതിന്റെ പ്രധാനപ്പെട്ട ഉറവിടം ഓമാൻകുഴിയാണ്. കുഴിക്കൽ ബാവ പതിറ്റാണ്ടുകൾക്ക് മുന്നേ പഞ്ചായത്തായ സമയത്ത് വിട്ടുകൊടുത്തതാണ് ഈ സ്ഥലം. ജലാശയങ്ങൾ സംരക്ഷിക്കുക എന്ന മുനിസിപ്പാലിറ്റിയുടെ ലക്ഷ്യം മുൻനിർത്തിയാണ് നഗരസഭ CFC fund അനുവദിച്ച് ഓമാൻകുഴി പുനരുദ്ധാരണം നടത്തിയത്. അൻഫർ മാസ്റ്റർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ നഗരസഭ മരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റോബി ഖാലിദ്, വികസനകാര്യ standing committee chairman CM Riyas, Mustafa master Kaniyalil, Abdul Kareem Thulunadan, Jaleel Kondath, Ashitha Rasheed, Abdul Majeed Kundil, Siddique Kondath, Jalal Kadakkadan എന്നിവർ സംസാരിച്ചു. താഹിർ വട്ടപ്പാറ നന്ദി പറഞ്ഞു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.